സ്വദഖത്ത് ഇബ്നു സുലൈമാനുൽ ജഅഫരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ യൗവനകാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കാന ഫീ ശർറത്തുൻ സമിജ, ഷർറത്തുൻ അല്ലെങ്കിൽ ഷിറത്തുൻ സമിജ, ചില മോശപ്പെട്ട ചില സ്വഭാവങ്ങളുണ്ടായിരുന്നു. ഷിറ എന്ന് പറഞ്ഞാൽ നഷാത്ത്, ഉന്മേഷം. സമിജ എന്ന് പറഞ്ഞാൽ ഖബീഹ, മോശപ്പെട്ട ഒരു കാര്യം, ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ബാപ്പയൊക്കെ മരിച്ചു, സുലൈമാനുൽ ജഅഫരി തങ്ങൾ മരിച്ചു. അവരുടെ മോനാണ് സ്വദഖത്ത് ബിൻ സുലൈമാനുൽ ജഅഫരി. അപ്പോൾ എൻ്റെ വാപ്പ മരിച്ചു. വാപ്പ മരിച്ചപ്പോൾ ഞാൻ തൗബ ചെയ്തു. ചില ആൾക്കാരങ്ങനെയാണ്, വാപ്പ മരിച്ചാൽ പിന്നെ മക്കൾ നന്നാവും. മക്കൾക്ക് അവരുടെ മക്കൾ മരിച്ചുപോയാൽ അവർ വല്ലാത്ത നല്ല മനുഷ്യന്മാരായി മാറും. ചിലപ്പോൾ ഒരാളുടെ മരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് ഖൈറായിട്ട് ഭവിക്കും. അപ്പോഴായിരിക്കും ആദ്യമായിട്ട് പള്ളിക്കാട് കാണുന്നുണ്ടാവുക. അപ്പോഴായിരിക്കും മയ്യത്തസ്കാരം എന്താണെന്നറിയാം, എങ്ങനെയായി മയ്യത്ത് കുളിപ്പിക്കുന്നത്, എങ്ങനെയായി കൊണ്ടുപോകണത്, ഇതൊന്നും അറിയാത്തവരുണ്ടാവും. അപ്പോഴായിരിക്കും കാണാം. യാ അല്ലാഹ്. കാനത് ഫീ ശിർറത്തുൻ സമിജ ഫമാത അബി, എൻ്റെ ഉപ്പ മരിച്ചപ്പോൾ ഫഉബ്തു, ഞാൻ അല്ലാഹുലേക്ക് തൗബ ചെയ്തു. വനദിംതു അലാ മാ ഫറത്ത്, എൻ്റെ ജീവിതത്തിൽ വഴിവിട്ട് കഴിഞ്ഞു പോയ എല്ലാ വിഷയങ്ങളിലും ഞാൻ അല്ലാഹുലേക്ക് സങ്കടപ്പെട്ട് മടങ്ങി തൗബ ചെയ്തു. നല്ല മോനായി മാറിയിരുന്നു. അങ്ങനെ പോവാൻ. സുമ്മ സലൽത്, പിന്നെ കുറച്ച് മോശപ്പെട്ട കൂട്ടുകാരൊക്കെ കൂടി എന്ത് ചെയ്തു, ഒന്ന് സ്ലിപ്പായി, പഴയ പോലെ അങ്ങ് പോയി. അങ്ങുണ്ടാവും ചില നന്നായി നല്ല കുട്ടികളെ വന്നിട്ടുണ്ടാവും. റമദാനിൽ 27 കരഞ്ഞ് തൗബ ചെയ്ത് അള്ളാഹുവിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്ത് ഖിയാമുൽ ലൈലും സ്വലാത്തു തസാബീഹും ഒക്കെ നിസ്കരിച്ച് ഖിയാമും തഹജ്ജുദൊക്കെ ഉണ്ടായിരുന്ന മക്കള് പിന്നെ കാണാം വേറെ ഏതോ സെറ്റിൽ വിട്ടുപോയി, ഏതോ വഴിവിട്ട് ജീവിക്കുന്ന അവസ്ഥ. ഞാൻ അങ്ങനെ വഴിതെറ്റി ജീവിക്കുന്ന ഒരു സമയം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഫറഅയ്തു അബീ ഫിൽ മനാം, എൻ്റെ ഉപ്പയെ എനിക്ക് അല്ലാഹു സ്വപ്നത്തിൽ കാണിച്ചു തന്നു. എൻ്റെ ഉപ്പന്നോട് പറയുന്നു, ഐ ബുനൈ. അല്ലാമ ഇബ്നു അബി ദുന്യയുടെ ഒരു കിതാബുണ്ട്, കിതാബുൽ മനാമാത്ത്. ഒരുപാട് അത്ഭുതകരമായ സംഭവങ്ങൾ മഹാൻ ഉദ്ധരിച്ചൊരു കിതാബാണത്, കിതാബുൽ മനാമാത്ത്. മുത്തഅല്ലിമീങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൗകര്യപ്പെടുകയാണെങ്കിൽ ഒന്ന് വാങ്ങുകയും ഒന്ന് മുത്താലൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. വാപ്പന്നോട് പറയാണ്, ഐ ബുനയ്യ, എൻ്റെ മോനെ, മാ കാന അശദ്ദു ഫർഹി ബിക് വഅമാലിക തുഅറദു അലൈ, എത്ര നല്ല സന്തോഷത്തിലായിരുന്നു ഞാൻ നിന്റെ അമലുകൾ എനിക്ക് കാണിച്ചു തരുമ്പോ, എൻ്റെ മോന് ചെയ്യുന്ന നന്മകൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എത്ര നല്ല സന്തോഷത്തിലായിരുന്നു. ഫനുശബ്ബിഹുഹാ ബിഅമാലി സ്വാലിഹീൻ, സ്വാലിഹീങ്ങൾ ചെയ്യുന്ന നന്മയാണെന്ന് എൻ്റെ മകൻ്റെ നന്മയെക്കുറിച്ച് ഞാൻ എൻ്റെ കൂടെയുള്ള മരിച്ചു കിടക്കുന്ന ആളുകളോട്, അർവാഹുകളോട് ഞാൻ അത്ഭുതത്തോടെ സന്തോഷത്തോടെ പറയുമായിരുന്നു മോനെ. ഫലമ്മാ കാന ഹാദിഹിൽ മറ, എന്നാൽ ഇപ്പൊ ഇന്നലെ ഇസ്തഹയൈതു ഹയാഅൻ ശദീദ, വല്ലാത്ത നാണം തോന്നി മോനെ, എനിക്ക് ലജ്ജ തോന്നി. ഫലാ തുഖ്സിനി ഫീമൻ ഹൗലി മിനൽ അംവാത്, എൻ്റെ കൂടെ മരിച്ചു കിടക്കുന്ന ഒരുപാട് ആളുകൾ വേറെയുമുണ്ട്. അവരുടെ മക്കളൊക്കെ അവർക്ക് വാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോ, ഉസ്താദുമാരോട് ആലിമീങ്ങളോട് ദ്വാരക്കാൻ വേണ്ടി പറയുമ്പോ, ഉമ്മയുടെ പേരിൽ മരിച്ചുപോയി ഉപ്പാന്റെ പേരിൽ എന്ന് പറഞ്ഞ് സ്വതക്ക കൊടുക്കുമ്പോ, മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോ, അവരുടെ മക്കൾ നന്മ ചെയ്ത് ജീവിക്കുമ്പോ, എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ സന്തോഷിക്കുമ്പോൾ, ഫലാ തുഖ്സിന്നി ഫീമൻ ഹൗലി മിനൽ അംവാത്, മോനെ നിന്റെ അമലവിടെ കാണിക്കപ്പെടുമ്പോ എൻ്റെ മോന് മാത്രം ഇങ്ങനെ മോശപ്പെട്ട കർമ്മം ചെയ്യുന്നത്, അവൻ്റെ പ്രേമം, അവൻ്റെ അനുരാഗം, അവൻ്റെ ഹാങ് ഔട്ട്, അവൻ്റെ ഡേറ്റിംഗ്, ഇതൊക്കെ ഞാൻ കാണുന്നത്. അസ്തഗ്ഫിറുല്ലാഹ്. കൂടെയുള്ള മക്കളൊക്കെ അന്തസ്സിൽ ജീവിക്കുമ്പോഴേ എൻ്റെ കൂടെയുള്ളവരുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളെ പോലെ ജീവിക്കുന്നത് കാണുമ്പോൾ അവരും ഞാനും സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ മോൻ അങ്ങനെ ആവണമെന്നാണ് മോനെ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്നലെ നീ ചെയ്ത പണി എന്നെ വല്ലാതെ നാണം കെടുത്തി മോനെ, എന്നെ നാണം കെടുത്തല്ലേ. ഫീമൻ ഹൗലി മിനൽ അംവാത്. വാപ്പ കൊടുത്ത തർബിയത്താണ് സ്വപ്നത്തിലൂടെ വന്നിട്ട്. നല്ല സത്യസന്ധമായ സ്വപ്നം ഖിയാമത്ത് നാളാകുമ്പോൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആ കണ്ടതുപോലെ മിഥില ഫലഖിൽ ഫജ്ർ, സൂര്യൻ ഉദിച്ച് വെളിവാകുന്ന പോലെ കണ്ട സ്വപ്നങ്ങൾ നടക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്തിന്റെ അടയാളങ്ങളിൽ മുഅ്മിനീങ്ങൾക്കുണ്ടാകുന്ന ഒരു നല്ല കാര്യമാണ്, അതിന് കുഴപ്പമൊന്നുമില്ല, നല്ല സ്വപ്നങ്ങൾ കാണും. ഖാലിദ് ഇബ്നു അംറുൽ ഖുറശി തങ്ങൾ പറയാ, അദ്ദേഹമാണ് ഈ സ്വദഖത്ത് ബിൻ സുലൈമാൻ അൽ ജഅഫരിയുടെ സംഭവം ഉദ്ധരിക്കുന്നത്. അദ്ദേഹം പറയാ, ആ ഒരു സ്വപ്നം കണ്ടതിന് ശേഷം ഫകാന ബഅദ ദാലിക് ഖദ് ഖശിഅ വനസക്, പിന്നെ ഭയങ്കര ഇബാദത്തിലാണ്, ഭയങ്കരമായ ഭയപ്പാടിലാണ്, ഇബാദത്തൊക്കെ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ട് പിന്നെ മോൻ നന്നായി, വല്ല മോളായി, നല്ല മോനായി മാറി. പാതിരാ നേരങ്ങളിൽ, സുബ്ഹിയോടടുക്കുന്ന നേരങ്ങളിൽ മഹാനായ സ്വദഖത്ത് ബിൻ സുലൈമാനുൽ ജഅഫരി ദുആ ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. എൻ്റെ അയൽവാസിയാണത്. നല്ല ദുആയാണ്. നമ്മൾ അവസാനിപ്പിക്കാം. തുടങ്ങിയിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞ സമയം എത്രയാ? 11:45. നമ്മൾ ഓൺ ടൈമാ, രാജധാനിയായിട്ടാണ് പോണത്. എന്താ ദുആ? രാജധാനി ലേറ്റായ പിന്നെ അവതാരണം പറയാൻ പറ്റൂല. അല്ലാഹുമ്മ, പടച്ചവനെ, അസ്അലുക ഇനാബതൻ ലാ റജഅത ഫീഹാ, അല്ലാഹുവേ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്ന ഒരു തൗബ എനിക്ക് വേണം. ലാ റജഅത ഫീഹാ, ആ തൗബ ചെയ്താൽ പിന്നെ പിറകോട്ട് പോകരുത്, പിന്നെ മുന്നോട്ട് തന്നെ പോണം. അങ്ങനത്തെ തൗബ ദാ റബ്ബേ. വലാ ഹവറ യാ മുസ്ലിഹസ് സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ നന്നാക്കി തരുന്ന റബ്ബേ, പിന്നെ വഴി പിഴച്ചു പോകാതെ എന്നെ കാക്കേണമേ.
വറാഹിമൽ മുദ്നിബീൻ. തെറ്റ് ചെയ്തവർക്ക് റഹ്മത്ത് ചെയ്യുന്നവനെ, പിഴച്ചുപോയവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നവനെ, സ്വാലിഹീങ്ങൾക്ക് നന്മ നൽകുന്നവനെ. വലാ ഹവറ, പടച്ചവനെ ഇനി ഒരു വളവുണ്ടാവരുത്, നേർക്കുനേരെ എന്നെ കൊണ്ടുപോകണമേ എന്ന് ഈ മോന് തൻ്റെ നല്ല കാലങ്ങൾക്ക് ശേഷം ഒരു ചീത്ത പ്രവൃത്തിയിലേക്ക് പോയി വാപ്പയിൽ നിന്ന് ഒരു ഗുണദോഷം സ്വപ്നത്തിലൂടെ തർബിയത്ത് കിട്ടിയപ്പോ ആ മോൻ ദുആ ഇരക്കാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇനാബതൻ ലാ റജഅത ഫീഹാ വലാ ഹവറ യാ മുസ്ലിഹസ് സാലിഹീൻ വഹാദിയൽ ളാലീൻ വറാഹിമൽ മുദ്നിബീൻ. നമുക്കും അത് തന്നെ അല്ലാഹുവിനോട് ദുആ ഇരക്കാനുള്ളത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇനാബ, അല്ലാഹുവേ ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങുകയാണല്ലാ, ഞങ്ങൾക്ക് തൗബ നൽകണേ. ലാ റജഅത ഫീഹാ, പിന്നീട് ഒരിക്കലും ആ തിന്മയിലേക്ക് തിരിച്ചു പോകാത്ത തൗബ ഞങ്ങൾക്ക് നൽകണേ. വലാ ഹവറ, അല്ലാഹുവേ അല്ലാഹുവേ ലാ ഹവറ ബഅദൽ ഖൗർ, ഒരിക്കലും തിന്മയിലേക്ക് മടങ്ങാത്ത, വളഞ്ഞ വഴിയിലൂടെ പോകാത്ത സജ്ജനങ്ങളുടെ വഴിയിലേക്ക് മാത്രമാകുന്ന ഒരു നന്മ നൽകണേ. യാ മുസ്ലിഹസ്സാലിഹീൻ, സജ്ജനങ്ങളെ നന്നാക്കുന്നവനെ. യാ ഹാദിയല്ലാലീൻ, പിഴച്ചവർക്ക് ഹിദായത്ത് കൊടുക്കുന്നവനെ. വയാ റാഹിമൽ മുദ്നിബീൻ, തെറ്റ് ചെയ്യുന്നവരോട് റഹ്മത്ത് ചെയ്യുന്ന റബ്ബേ. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.